ഞാനിപ്പോൾ ഉള്ളതേ മനോഹരമായ ഒരു ഈന്തപ്പനത്തോട്ടത്തിലാട്ടോ. റസൂലുള്ളാഹിയുമായി അതേപോലെ തന്നെ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുമായൊക്കെ വലിയ ബന്ധമുള്ള ഒരു ഈന്തപ്പനത്തോട്ടമാണ് കേട്ടോ ഇത്. ചരിത്രം എന്താണെന്നല്ലേ വരി പറഞ്ഞുതരാം.
പേർഷ്യയിലെ തീയിനെ ആരാധിക്കുന്ന ഒരു ഗോത്രത്തിലാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. ചെറുപ്പം മുതലേ മതങ്ങളെക്കുറിച്ച് പഠിക്കാൻ അദ്ദേഹത്തിന് വലിയ താല്പര്യമായിരുന്നു. അങ്ങനെ അദ്ദേഹമുള്ള തീയിനെ ആരാധിക്കുന്ന മതമല്ല യഥാർത്ഥ മതമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ശേഷം ക്രിസ്തു മതത്തിലെത്തുകയാണ്. ക്രിസ്തു മതത്തിൽ നിന്ന് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഒരുപാട് വൈദികന്മാരെ കാണുകയും ഒരു വൈദികൻ അദ്ദേഹത്തോട് യസ്രിബിൽ യഥാർത്ഥ പ്രവാചകൻ വരുമെന്നും അദ്ദേഹത്തെ കണ്ടാൽ നിങ്ങൾ അദ്ദേഹം പറയുന്ന മതം സ്വീകരിക്കണമെന്നും പറഞ്ഞു. അങ്ങനെ ആ പ്രവാചകന്റെ അടയാളമായി ഒന്ന്, അദ്ദേഹം സ്വതക്ക സ്വീകരിക്കുകയില്ല എന്നും രണ്ടാമത് അദ്ദേഹത്തിന്റെ തോളത്ത് നുബുവത്തിന്റെ സീലുണ്ടാവുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു തന്റെ കയ്യിലുള്ള സ്വത്തെല്ലാം വിറ്റുകൊണ്ട് അദ്ദേഹം മദീനയിലേക്ക് പോകുന്ന ഒരു കച്ചവട സംഘത്തോടൊപ്പം മദീനയിലേക്ക് പുറപ്പെടുകയാണ്. പക്ഷേ ഈ കച്ചവട സംഘം തന്റെ കയ്യിലുള്ള സ്വത്തെല്ലാം കൊള്ളയടിച്ചുകൊണ്ട് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ അടിമയാക്കി മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റു. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ വില കൊടുത്ത് വാങ്ങിയത് ജൂതനായ ഒരു മുതലാളിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഈത്തപ്പഴത്തോട്ടത്തിലെ ഒരു തൊഴിലാളിയായിരുന്നു സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. ഒരിക്കൽ മുതലാളിയോട് ഒരാൾ വന്ന് പ്രവാചകൻ വന്നിട്ടുണ്ടെന്ന് പറയുകയും അങ്ങനെ ആ പ്രവാചകനെ തിരഞ്ഞ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു തോട്ടത്തിൽ നിന്ന് ഓടുകയും ചെയ്തു. തോട്ടത്തിൽ നിന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തെരഞ്ഞോടിയ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറയപ്പെട്ടിട്ടുള്ള ഈ രണ്ടടയാളങ്ങളും പ്രവാചകരിൽ കാണുകയും അവർ അവിടുന്ന് മുസ്ലിം ആവുകയും ശേഷം അദ്ദേഹത്തെ മോചിപ്പിക്കണമെന്നുണ്ടെങ്കിൽ 300 ഈത്തപ്പന തൈകൾ നട്ട് അത് കൊലച്ചതിന് ശേഷമേ മോചിപ്പിക്കൂ എന്ന് ഈ ജൂതൻ പറയുകയുണ്ടായി. ഒരു ഈത്തപ്പന കായ്ക്കാൻ ഏകദേശം 6 വർഷമെടുക്കുമെങ്കിലും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിലായി 300 ഈത്തപ്പന തൈകൾ നടുകയും അത് ഒറ്റ വർഷം കൊണ്ട് കായ്ക്കുകയും അങ്ങനെ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കുകയും ചെയ്തു. ഇന്നും ഈ ഒരു തോട്ടം സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ വരുന്ന സന്ദർശകർക്ക് ഈ തോട്ടത്തിലുണ്ടായിട്ടുള്ള ഈത്തപ്പഴം വാങ്ങുവാനുള്ള അവസരവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.